കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. സങ്കീർത്തനങ്ങൾ 127:1. നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം തരുന്നതാണ് കർത്താവ്. കർത്താവിൻ്റെ വചനം സത്യമാണ്. എൻ്റെ കൽപ്പനകൾ സ്വീകരിച്ച് എൻ്റെ മാർഗത്തിൽ ചരിക്കുകയും എൻ്റെ ദാസനായ ദാവീദിനെ പോലെ എൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും പാലിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ ദൃഷ്ടിയിൽ നീതി പ്രവർത്തിച്ചാൽ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ദാവീദിനെ പോലെ നിനക്കും സ്ഥിരമായൊരു ഭവനം ഞാൻ പണിയും, ഇസ്രായേലിൻ്റെ നിനക്ക് നൽകുകയും ചെയ്യും. 1 രാജാക്കന്മാർ 11-ാം അധ്യായം 38-ാം വാക്യം. കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നന്മ പ്രവർത്തിച്ചാൽ നമുക്ക് ഈശോ വഴിതെളിച്ചു തരും. നമ്മുടെ ഭവനം പണി പൂർത്തിയാകാത്ത മക്കൾ, ഭവനമില്ലാത്ത മക്കൾ, ഭവനം പൊളിഞ്ഞിരിക്കുന്ന മക്കൾ ഈ വചനം ഏറ്റുപറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.